ഈ ഓണക്കാലം കളർഫുൾ ആകും കണ്ണഞ്ചിപ്പിക്കുന്ന വസ്ത്രങ്ങളുടെ അത്യപൂർവ കളക്ഷൻസുമായി VTS wedding centre ഒരുങ്ങിക്കഴിഞ്ഞു. VTS Mall, opposite bus stand, Manjeri Road, Pandikkad.
വിജ്ഞാന കേരളം പദ്ധതി ക്യാമ്പയിന്റെ ഭാഗമായി എടപ്പറ്റ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ പൊതുസഭ സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന പൊതുസഭ പഞ്ചായത്ത് പ്രസിഡന്റ് കെ കബീർ ഉദ്ഘാടനം ചെയ്തു.
തൊഴിൽ അന്വേഷകരായ അഭ്യസ്തവിദ്യർക്ക് തൊഴിൽ നേടുന്നതിനും ആവശ്യമായ നൈപുണ്യ വികസനം നൽകുന്നതിനും വേണ്ടി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പങ്കാളിത്തത്തോടെ ജനകീയ ക്യാമ്പയിനിലൂടെ കേരള സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് വിജ്ഞാന കേരളം. വിവിധ വാർഡുകളിൽ നിന്നുള്ള CDS, ADS, NHG അംഗങ്ങൾ, പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ, മറ്റുദ്യോഗസ്ഥർ എന്നിവർ പൊതുസഭയിൽ പങ്കെടുത്തു. കുടുംബശ്രീ ബ്ലോക്ക് കോർഡിനേറ്റർ സമീർ പദ്ധതി വിശദീകരിച്ചു. നിർവഹണ കമ്മിറ്റി യോഗങ്ങൾ, RP training, hands on training, ward തല ജനകീയ യോഗങ്ങൾ, സ്പോട്ട് രജിസ്ട്രേഷൻ തുടങ്ങിയ ഭാവി പരിപാടികളും ആസൂത്രണം ചെയ്തു. CDS president Sheeja Suresh അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് സഫിയ വലയാട്ടിൽ, P George Mathew, T J Mariyakutty, assistant secretary Suresh Babu, P G Thomas, community ambassador Dilsha Banu എന്നിവർ പ്രസംഗിച്ചു.
വളരെ പ്രധാനപ്പെട്ട ഒരു പരിപാടിയുടെ ഭാഗമായിട്ടാണ് സിഡിഎസിന്റെ പൊതുസഭ ഇപ്പോൾ നമ്മൾ സമ്മേളിക്കുന്നത്. നമുക്കറിയാം, വിജ്ഞാന കേരളം, വിജ്ഞാന സമ്പദ് വ്യവസ്ഥ, നോളജ് ഇക്കോണമി എന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞ കുറേ മാസങ്ങളായി നമ്മൾ ഇതിന്റെ പ്രവർത്തനങ്ങളുമായി ഗ്രാമതലങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവരാണ്. വാർഡ് തലങ്ങളിൽ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ തൊഴിൽ സർവേ നടത്തി, തൊഴിൽ സഭ നടത്തി.
News bureau, Melattur.